ദേവി ബൈക്ക് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ അവനോടൊപ്പം ബൈക്കിൽ കയറി പോയിരുന്നു. അവൻ അവൾ പോകുന്നത് നോക്കി നിന്ന ശേഷം ദേഷ്യത്തോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് പോയി. പാത്തുവിനെ കൊണ്ട് അലക്സി പോയത് ഒരു ഹോസ്പിറ്റലിലേക്കായിരുന്നു. കാർ ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്നതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ പാത്തു നോക്കുന്നേ? പാത്തുവിന് പനിയൊന്നും ഇല്ല ഇച്ചായ, അവൾ സ്വയം കഴുത്തിലും മറ്റും കൈവച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് പാത്തുവിനെ കാണിക്കാനല്ലല്ലോ നമ്മളിവിടെ വന്നത്. അവൻ ചിരിയോടെ കാറ് പാർക്ക് ചെയ്തു. വേറെ ആരെ കാണിക്കാനാ ഇച്ചായ? ദേ ഈ ഐഷുവിനെ കാണിക്കാനാ. ഐഷുവിന് രാവിലെ മുതൽ വയറുവേദനയാ അല്ലേ ഐഷു? അലക്സി ഐഷുവിനെ നോക്കി ചോദിച്ചു. അതേ ചാച്ചാ, ഭയങ്കര വേദന, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു ആണോ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. ഓവറാക്കല്ലേ ഐഷൂസേ, സണ്ണി അടുത്തിരുന്നു കൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അവനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചു. മനോഹരൻ ഡോക്ടർ, അവൻ അവളെയും കൊണ്ട് റിസപ്ഷനിലേക്ക് വന്ന് ചോദിച്ചു. അവൻ്റെ ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ആ പെൺകുട്ടി തല ഉയർത്തി നോക്കി. അവനെ കണ്ടതും അവൾ ചിരിച്ചു കാണിച്ചു. പാത്തു അവനെയും അവളെയും മാറി മാറി നോക്കി. നേരെ പോയി ലെഫ്റ്റ്, ആ പെൺകുട്ടി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവനും അവളെ നോക്കി പുഞ്ചിരിച്ചു. വീണ്ടും അവൻ ചിരിക്കുന്നത് കണ്ടതും പാത്തുവിൻ്റെ മുഖം വീർത്തു. അവൻ പാത്തുവിൻ്റെ കയ്യിൽ പിടിച്ചതും അവൾ ദേഷ്യത്തോടെ അത് വിടിയിച്ചു. എന്തു പറ്റി പാത്തു? അവൻ സംശയത്തോട് ചോദിച്ചു. ഇച്ചായൻ എന്തിനാ അവളെ നോക്കി ചിരിച്ചത്? അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ആരെ? അവൾ എന്താ പറയുന്നതെന്ന് അവന് മനസ്സിലായില്ല. ആ പെണ്ണിനെ, അവൾ ആ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിനിപ്പോ എന്താ? വേണ്ട, പാത്തുവിനത് ഇഷ്ടമല്ല. ഇച്ചായൻ അവളെ നോക്കി ചിരിക്കണ്ട, പാത്തുവിനെ മാത്രം നോക്കി ചിരിച്ചാൽ മതി, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവനത് കേട്ടതും ചിരി വന്നു. ഐഷുവും സണ്ണിയും പരസ്പരം നോക്കി. എന്തിനാ ചിരിക്കുന്നേ? അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. കുശുമ്പിപ്പാറു, അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമല്ല, ഇച്ചായൻ എന്നെ മാത്രം നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കണ്ട, അവൾ നിഷ്കളങ്കമായി പരാതി പോലെ അവനോട് പറഞ്ഞു. ഓ ശരിയടി കുറുമ്പി, നിന്നെ മാത്രമേ നോക്കുള്ളൂ, പോരെ? അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിയോടെ അവനെ ഇറുക്കി പിടിച്ചു. അവളും അവനെ ചേർത്ത് പിടിച്ചു. സണ്ണിയും ഐഷുവും അത് കണ്ട് ചിരിച്ചു. അലക്സ് അവളുടെ കയ്യിൽ പിടിച്ച് ഡോക്ടറിന്റെ മുറിയിലേക്ക് പോയതും ഐഷുവും സണ്ണിയും പുറത്തുള്ള ഒരു കസേരയിലിരുന്നു. സണ്ണിച്ചായ, ചാച്ചൻ അവളെ ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്തോ ഒരു സ്നേഹം അല്ലേ? പ്രണയമാണോ ഇച്ചായ അത്? ഐഷു സംശയത്തോട് ചോദിച്ചു. എനിക്കും സംശയമുണ്ട്, ചാച്ചന് എന്തോ ഒരു ഇഷ്ടമുണ്ട് അവളോട്, സണ്ണി ചിരിയോട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ഡോക്ടറിന്റെ മുറിയിലേക്ക് കയറിയ പാത്തു റൂം ഫുള്ളൊന്ന് നോക്കി. അമര്യ, ആരോ വിളിച്ചതും അവൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. ഒരു 55-60 വയസ്സ് പ്രായമുള്ള ആളായിരുന്നു. അമരിയ ഫാത്തിമ അല്ലേ? അയാൾ ചിരിയോട് ചോദിച്ചതും പാത്തു അലക്സിനെ നോക്കി. അമരിയ പേടിക്കണ്ട, മോൾ ഇവിടെ ഇരിക്ക്, അങ്കിള് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ, അയാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ അലക്സിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു.
പാത്തു, ദേ ആങ്കിള് മോളെയല്ലേ വിളിക്കുന്നത്? മോള് ഗുഡ് ഗേൾ അല്ലേ? വാ ഇവിടെ ഇരിക്ക്. അവൻ അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് കസേരയിലേക്ക് കൊണ്ടിരുത്തി. അലക്സും ഇരിക്ക്. അയാൾ അവളുടെ അടുത്തുള്ള കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിത്യമോള് പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അലക്സെന്നും പ്രത്യേകം പരിഗണിക്കണമെന്നും. അയാൾ ചിരിയോടെ പറഞ്ഞതും അലക്സ് പുഞ്ചിരിച്ചു. മോള് വിവരങ്ങളും മറ്റും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അലക്സിനോട് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. നിത്യ എൻ്റെ കൂടെ +2 വരെ പഠിച്ചതാണ്. അലക്സ് ചിരിയോടെ അയാളോട് മറുപടി പറഞ്ഞു. അമരിക്ക് ശരിക്കും എന്തു പറ്റിയതാ? അയാൾ സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. പാത്തുവിൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. കീമോ കഴിഞ്ഞ് വരുന്ന വഴി ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അവളുടെ പപ്പയും മമ്മിയും ആ ആക്സിഡൻറ്റിൽ ഇവളും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ മരിച്ചെന്ന് ഇവൾ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇവളുടെ പപ്പയും അമ്മയും ദൂരെ എവിടെയോ പോയതാണെന്നും അതുകൊണ്ടാണ് ഇവളെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്നാണ് അവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അവളെ എങ്ങനെ പറഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിത്യയോട് പറഞ്ഞത്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ അച്ഛൻ സൈക്യാട്രിസ്റ്റ് ആണെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ അവളുടെ സഹായം ചോദിച്ചു. അലക്സ് എന്താണ് അമരിയെ വിളിക്കുന്നത്? അയാൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ പാത്തു എന്നാ വിളിക്കുന്നത്. അവളുടെ പപ്പയും അവളെ പാത്തു എന്നാ വിളിച്ചിരുന്നത്. പക്ഷെ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ യാദൃച്ഛികമായിട്ട് വിളിച്ചതാ. ഓക്കെ, ഇനി ഞാൻ കുറച്ചു നേരം അമരിയോടൊന്ന് സംസാരിക്കട്ടെ. അയാൾ പറഞ്ഞുകൊണ്ട് പാത്തുവിനെ നേർക്ക് തിരിഞ്ഞു. മോളുടെ പേരെന്താ? അയാൾ അവളെ നോക്കി ചോദിച്ചു. അവൾ അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. പേര് പറ പാത്തു, അങ്കിൾ ചോദിക്കുന്നത് കേട്ടില്ലേ? അവൻ അവളെ നോക്കി പറഞ്ഞു. പാത്തു. അവൾ അയാളെ നോക്കി പറഞ്ഞു. പാത്തു എന്നാണോ ശരിക്കും പേര്? അതോ മോൾക്ക് വേറെ വല്ല പേരും ഉണ്ടോ? അയാൾ വീണ്ടും അവളോട് ചോദിച്ചു. അത് പപ്പ അങ്ങനെയാ വിളിക്കുന്നേ, പിന്നെ ഇച്ചായൻ അങ്ങനെയാ വിളിക്കുന്നേ. അവൾ ചിരിച്ചുകൊണ്ട് അലക്സിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ബാക്കിയുള്ളവർ മോളെ എന്താ വിളിക്കുന്നേ? അത് അത് മരിയ. അവൾ ഓർത്തതുപോലെ പറഞ്ഞു. മോൾക്ക് വേറെ പേരുണ്ടോ? സ്കൂളിൽ എന്താ മോളുടെ പേര്? സ്കൂളിൽ അമരിയ. ഓക്കെ, ഇതാരാ പാത്തുവിൻ്റെ? അയാൾ അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇതെൻ്റെ ഇച്ചായനാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായൻ ആരാ മോളുടെ? മോൾ ഇച്ചായൻ എന്നല്ലേ അലക്സിയെ വിളിക്കുന്നത്? മോളുടെ ചേട്ടനാണോ? അയാൾ വീണ്ടും അവളോട് ചോദിച്ചു. അതെനിക്കറിയില്ല, എൻ്റെ ഇച്ചായനാ. അവൾ അലക്സിയുടെ കൈകളിലൂടെ കൈകൾ കയറ്റി അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളുടെ പപ്പയും മമ്മിയും എവിടെയാ? പപ്പ എവിടെയോ പോയേക്കുവാ, മമ്മിയുടെ കൂടെ ദൂരെ പോയേക്കുവാ. അവൾ ചിരിയോടെ പറഞ്ഞു. പപ്പയും മമ്മിയും മോളെ കാണാൻ ഇനി വരുവോ?
അതറിയില്ല. ഇച്ചായൻ പറഞ്ഞു ഇച്ചായൻ വിളിച്ച് പറയാന്ന് പപ്പയോട്, പെട്ടെന്ന് മോളെ കാണാൻ വരാൻ. പപ്പയും മമ്മിയും വരില്ലേ ഇച്ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വരും, അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അലക്സ്, എനിക്ക് തോന്നുന്നത് ഈ കുട്ടിക്ക് ആക്സിഡന്റ് ഷോക്കാണ്. അതായത് അവളുടെ പപ്പയും അമ്മയും മരിച്ചുപോയെന്നും അവർ ഇനി തിരികെ വരില്ല എന്നും അവൾ മനസ്സുകൊണ്ട് ഇതുവരെയും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ഷോക്ക് അവൾക്ക് ഇപ്പോഴും ഉണ്ട്. പെട്ടെന്നൊരു ദിവസം അവരെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒറ്റയ്ക്കായതുപോലെ ഉള്ള ഒരു ഫീൽ, അതിൽ നിന്നുണ്ടായതാകാം അവൾക്ക് ഇങ്ങനെയൊക്കെ. പിന്നെ മോളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? ഇനി തല എവിടെയെങ്കിലും ശക്തിയായി തട്ടിയാലും ചിലപ്പോൾ മെമ്മറി ലോസ് ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഉണ്ടായ കുട്ടിക്ക് പേര് പോലും അറിയാതെ വരും. പക്ഷേ ഇവിടെ മരിയയ്ക്ക് അതൊക്കെ ഓർമ്മയുണ്ട്. ആ ആക്സിഡന്റിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് അവൾ അക്സെപ്റ്റ് ചെയ്യാത്തത്. റിക്കവർ ആകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഡോക്ടർ? തീർച്ചയായും. ഒന്നുകിൽ പെട്ടെന്നുണ്ടാകുന്ന മറ്റൊരു ഷോക്ക്, അല്ലെങ്കിൽ ആ ആക്സിഡന്റ് റീക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ പോസിബിൾ ആണ്. ബട്ട് അതിനു മുൻപ് എനിക്ക് പാത്തുവിൻ്റെ ഹെഡ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം, മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഉറപ്പിക്കാൻ. നാളെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും മോളെയും കൂട്ടി വാ, ഞാൻ സ്കാനിങ് സെൻറ്ററിൽ വിളിച്ച് പറഞ്ഞേക്കാം. ശരി ഡോക്ടർ. അമരിയ, അവർ പോകാൻ തുടങ്ങിയതും അയാൾ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അമരിയയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പപ്പയും മമ്മിയും. പിന്നെയോ? എൻ്റെ ഇച്ചായനെ, അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ്, ഇത് തൻ്റെ ആരാണെന്നാ പറഞ്ഞത്? അയാൾ ചിരിയോട് ചോദിച്ചു. എൻ്റെ പെണ്ണാ ഇവള്, അവനും അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അയാൾ അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ റിലേഷനിലായിരുന്നോ? അയാൾ സംശയത്തോട് ചോദിച്ചു. അലക്സ് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നത് കൊണ്ട് അലക്സിനൊന്നും തോന്നരുത്, അയാൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളെ നോക്കി. തന്നെ വിഷമിപ്പിക്കാൻ പറയുന്നതല്ല, താൻ അമരിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുക. മേ ബി, not sure. ഒരു പക്ഷേ ഈ കുട്ടിക്ക് എന്തെങ്കിലും ഓർമ്മ തിരികെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ ഇൻസിഡൻസ് മറക്കും. അതായത് ഇപ്പോൾ ഇച്ചായനെന്ന് പറഞ്ഞ് തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അമരിയ ചിലപ്പോൾ അലക്സിനോട് താൻ ആരാണെന്ന് ചോദിക്കും. അയാൾ പറഞ്ഞതും അലക്സിന് നെഞ്ചിലെന്തോ ഭാരം പോലെ തോന്നി. അവൻ യാന്ത്രികമായി അവളെ നോക്കി. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ തൻ്റെ തോളിലേക്ക് ചാഞ്ഞ് രാവിലെ സായ ഇട്ടുകൊടുത്ത നെയിൽ പോളിഷ് നോക്കുകയായിരുന്നു. അവൻ അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഇച്ചായ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ ഇച്ചായൻ്റെ പെണ്ണാണോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതേലോ, ഈ ഇച്ചായൻ്റെ പെണ്ണാ ഈ കുശുമ്പിപ്പാത്തു, അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോ ഇച്ചായൻ ഇനി അവളെ നോക്കി ചിരിക്കില്ലല്ലോ? അവൾ കൈകൾ ചൂണ്ടി കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു. ആരെ? നേരത്തെ അവിടെ കണ്ട പെണ്ണിനെ, അവൾ റിസപ്ഷനിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. അത് കേട്ടവന് ചിരി വന്നു. ഇത്രയും നേരമായിട്ടും അവളത് മനസ്സിൽ വെച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി.
ഇല്ലടി കുശുമ്പി, അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. പിന്നെ അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവന്റെ കവളിൽ ചുംബിച്ചു. അവളുടെ സന്തോഷം അങ്ങനെയായിരുന്നു അവൾ അറിയിക്കുന്നത്. അലക്സും പാത്തും ഡോക്ടറിനെ കാണാൻ കയറിയതുകൊണ്ട് ചുമ്മാ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് വന്ന സണ്ണിയും ഐഷുവും കാണുന്നത് ഈ കാഴ്ചയാണ്. അവർ പരസ്പരം നോക്കി. പിന്നെ രണ്ടുപേരും അലക്സിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അലക്സിനാകെ ചമ്മല് തോന്നി. അത് പിന്നെ പാത്തുവിന് സന്തോഷം വരുമ്പോൾ അങ്ങനെയാ, അവൻ അവരെ നോക്കി പറഞ്ഞു. ഓവോ, എന്നിട്ട് ഞങ്ങളോടൊന്നും ഇങ്ങനെയൊന്നും കാണിക്കാറില്ലല്ലോ, സണ്ണി അവനെ കളിയാക്കി. പോടാ, അലക്സ് ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്താണ് മോനെ, ഈ നെഞ്ചി കയറിപ്പറ്റിയോ ഞങ്ങളുടെ പെങ്ങള്? സണ്ണി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കാമായിരുന്നു പാത്തു അവൻ ആരാണെന്ന്. അത് കേട്ടതും അവർക്കും സന്തോഷമായി. എങ്കിലും മുതിർന്നവരൊന്നും ഇപ്പോൾ അറിയണ്ടെന്ന് അലക്സി പറഞ്ഞു. ചാച്ചാ, ഡോക്ടർ എന്ത് പറഞ്ഞു? സണ്ണി സംശയത്തോട് ചോദിച്ചതും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അലക്സ് അവരോട് പറഞ്ഞു. അവൾ തിരികെ റിക്കവറായിട്ട് വരും എന്ന് പറഞ്ഞത് കേട്ടതും അവർക്ക് സന്തോഷമായി. പക്ഷേ തിരികെ വരുമ്പോൾ അലക്സ് അവൾക്ക് ആരായിരുന്നു എന്ന് അവൾ ഓർക്കുമോ എന്നത് അവരിലൊരു ചോദ്യചിഹ്നമായി. അലക്സ് അവളുമായി നടന്നു. അവരും ചിരിച്ചുകൊണ്ട് പുറകെ നടന്നു. തിരിച്ചു പോകുന്ന വഴി അലക്സ് റിസപ്ഷന്റെ സൈഡ് ചേർന്നായിരുന്നു നടന്നത്. റിസപ്ഷന്റെ സൈഡിൽ വന്നതും പാത്തു അവന്റെ ഇടത് കൈ വിട്ടിട്ട് ഇപ്പുറത്തെ കയ്യിൽ വന്ന് പിടിച്ചിട്ട് അവൾ റിസപ്ഷന്റെ സൈഡ് ചേർന്ന് നടക്കാൻ തുടങ്ങി. അത് കണ്ട് അവർക്ക് ചിരി വന്നു. റിസപ്ഷനായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അലക്സിനെ ഒന്ന് നോക്കി. അലക്സ് നോർമലായി അവളെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ തുടങ്ങിയതും പാത്തു രണ്ടുപേരെയും നോക്കുന്നതാണ് കണ്ടത്. അത് കണ്ടതും അലക്സ് പെട്ടെന്ന് മുഖം നേരെയാക്കി നടന്നു. പാത്തു ആ പെണ്ണിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവന്റെ ഒപ്പവും നടന്നു. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഇവൾ നോർമലാകുമ്പോൾ എങ്ങനെയായിരിക്കും? ചാച്ചൻ ഒരുപാട് കഷ്ടപ്പെടും, ഐഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അലക്സിന് അവളുടെ ഓരോ പ്രവൃത്തിയും സന്തോഷം നൽകുമായിരുന്നു. അവൻ അതൊക്കെയും ആസ്വദിക്കുകയായിരുന്നു. ഇച്ചായ, അവൾ കാറിലിരുന്ന് കൊഞ്ചലോടെ അവനെ വിളിച്ചു. എന്തോ? അവനും അതേ ടോണിൽ വിളി കേട്ടു. ഇന്നും എന്റെ കൂടെ കിടക്കാൻ രാത്രി വരുവോ? അവൾ ചിണുങ്ങി ചോദിച്ചുകൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഒരു നിമിഷം അലക്സ് ഒന്ന് ഞെട്ടി. അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി പതുക്കെ തല പുറകിലേക്ക് ചരിച്ചു. അവിടെ നാല് കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് വരും എന്നുള്ള രീതി തള്ളി നിൽക്കുകയാണ്. ആ കണ്ണുകൾ പരസ്പരം നോക്കിയിട്ട് അലക്സിനെ നോക്കി. അവൻ ചമ്മിയതുപോലെ ഒന്ന് ചിരിച്ചു. സണ്ണി കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി. എടാ അതെ, പാത്തൂന് ഇന്നലെ ഭയങ്കര വാശിയായിരുന്നു ഞാൻ കൂടെ കിടക്കണമെന്ന്. അതുകൊണ്ട് ഇന്നലെ രാത്രി ഞാൻ ചെറുതായിട്ടൊന്ന് മതിൽ ചാടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഐഷു ആണെങ്കിൽ ഇതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ അന്തം വിട്ട് വായും തുറന്ന് അവനെ നോക്കിയിരിക്കുകയാണ്. ഇച്ചായ പറ, വരുവോ ഇന്ന്? പാത്തു ബാൽക്കണിയിൽ നിൽക്കാം, വരുവോ? ഇന്നലെ ഇച്ചായൻ എന്നെ കെട്ടിപ്പിടിച്ചില്ലേ? പാത്തു അപ്പോഴേ ഉറങ്ങിപ്പോയി. ഇന്നും വരണേ, പാത്തു ആരോടും പറയില്ല. പ്ലീസ് വരുവോ ഇച്ചായ? അവൾ അവന്റെ തോളിൽ നിന്ന് മുഖമുയർത്തി ചോദിച്ചു. ഇന്നിനി ഏണിയിലൊന്നും വലിഞ്ഞു കയറാൻ നിൽക്കണ്ട, എന്നെ വിളിച്ചാൽ മതി, സണ്ണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഐഷു ഞെട്ടി സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളൊരാങ്ങളെയാണോ മനുഷ്യ, സ്വന്തം പെങ്ങളുടെ കൂടെ കിടക്കാൻ വാതിൽ തുറന്നു കൊടുക്കുന്നു? ഐഷു പതിയെ പറഞ്ഞു. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് മോളെ. നാളെ എനിക്കും ആവശ്യം വരും. അപ്പോൾ എനിക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. സണ്ണി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അയ്യ, ബെസ്റ്റ് അളിയന്മാർ. അവൾ പുച്ഛിച്ചു. പാത്തു ഇവരൊക്കെ എന്താ ഈ പറയുന്നേ എന്നുള്ള രീതിയിൽ എല്ലാവരെയും നോക്കി. പിന്നെ അലക്സിനെ നോക്കി കണ്ണുകൾ നിറച്ചു. അത് കണ്ടതും അവന് മനസ്സിലെന്തോ കൊണ്ടു കയറുന്നത് പോലെ തോന്നി. എന്താടാ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ഇന്ന് പാത്തുവിന്റെ അടുത്ത് വരില്ല അല്ലേ? അവൾ വിതുമ്പി. എന്നാര് പറഞ്ഞു? ഇച്ചായൻ എന്റെ പാത്തുവിന്റെ അടുത്ത് എന്നും വരും കേട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി. സത്യമായിട്ടും വരുവോ? വരും. എന്റെ പാത്തു പറഞ്ഞ ഇച്ചായന് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ വീണ്ടും അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. നീ എന്നോട് ഈ കാണിക്കുന്ന സ്നേഹവും പിടിവാശിയൊക്കെ എല്ലാം ഓർമ്മ വരുമ്പോഴും കാണുമോ പെണ്ണെ? അതോ നീ എന്നെ മനസ്സിൽ കയറ്റിയ അതേ സ്പീഡിൽ എന്നെ വേണ്ടെന്ന് വെച്ച് മറക്കുവോ? അവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിനിടയിൽ അവളെ നോക്കി. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കുകയായിരുന്നു.